നമസ്കാരമുണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ തുങ്കേഷാണ്, പുളികാപ്പൻ. ഞാൻ ദേ ടിക്കറ്റ് കച്ചവടമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതേ നോക്കിക്കേ, എൻ്റെ വണ്ടിയുണ്ട്, ദേ ടിക്കറ്റ് കിടക്കുകയാണേ. ഞാൻ പഠിച്ച സ്കൂളാണ് ദേ ഈ പുറകിൽ കാണുന്നത്. അമ്പലത്തിൽ തൊഴുത് അതിനുശേഷം ദേ സ്കൂളിൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ മുന്നിലിരുന്നപ്പോൾ പഴയ ഒരു കവിത എനിക്ക് ഓർമ്മ വരികയാണ്, ഒരു പദ്യം. ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലയ്ക്കുവാൻ മോഹം, മരമൊന്നുലയ്ക്കുവാൻ മോഹം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ pulikaapan thumkesh എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടുകാർക്ക് എൻ്റെ നന്ദി. ശുഭദിനം. ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടാ. ടാറ്റ.